ദൈവതിരുനാമത്തിനും മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ശോശാമ എബ്രാഹാം. എൻ്റെ ഇവിടെ നിൽക്കുന്നത് ഹസ്ബൻഡ് എബ്രഹാം വർഗീസ്, എൻ്റെ മകൻ റിജിൻ ജോസ്. ഞാൻ പത്തനംതിട്ട അടൂർ പറന്തലിൽ നിന്ന് വരുന്നു. അടൂർ അരമനപ്പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്ന് ഞാൻ വരുന്നു. എനിക്ക് കിട്ടിയ അനുഭവസാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. 2024 ഫെബ്രുവരി 28-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എനിക്ക് ആദ്യം കിട്ടിയ നിയോഗം എൻ്റെ മോന് ജോലിക്ക് വേണ്ടിയായിരുന്നു. ജോലിയുടെ കാര്യം മോൻ പറയും.
ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. എനിക്ക് പ്രധാനമായിട്ടും പറയുവാനുള്ള അനുഭവ സാക്ഷ്യങ്ങൾ 3 കാര്യങ്ങളാണ്. അതിലൊന്നാമത്തേതാണ് MBA പഠന കാലഘട്ടത്തിൽ ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലി കിട്ടിയത്. MBA selection എൻ്റെ ജീവിതത്തിൽ ഞാൻ കരുതിയിരുന്ന ഒന്നല്ല MBA എടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ക്യാമ്പസ് സെലക്ഷൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങൾ വന്നപ്പം ഞാൻ ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഫൈനൽ റൗണ്ട് വരെ പോയി സെലക്ട് ആയില്ല. സങ്കടമൊന്നും തോന്നിയില്ല, കാരണം ഇതിനു മുന്നേ അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ലായിരുന്നു. എൻ്റെ അപ്പനെ വിളിച്ചു പറഞ്ഞ സമയത്ത് അപ്പൻ മറ്റേ സിനിമയിൽ പറഞ്ഞതുപോലെ പാർട്ടിസിപ്പേഷൻ is everything, നീ മുന്നോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ഇൻ്റർവ്യൂവും വന്നു. ഞാൻ കാര്യമായിട്ട് ഫൈനൽ റൗണ്ട് വരെ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോയി. പക്ഷേ ആ റൗണ്ടിൽ ഞാൻ ഫെയിലായിപ്പോയി. അതിലും എനിക്ക് സെലക്ഷൻ ഉണ്ടായില്ല. പക്ഷെ അപ്പോഴും എൻ്റെ കോൺഫിഡൻസ് ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ തീരുമെന്നാണ്. അങ്ങനെ മൂന്നാമത്തെ കമ്പനി വന്നു, അതിൻ്റെ ഫൈനൽ റൗണ്ട് വരെ എത്തി, അവിടെയും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എൻ്റെ സകലമാന കോൺഫിഡൻസും പോയി. വീട്ടിൽ വിളിച്ച് അപ്പനോടും അമ്മയോടും കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ കാര്യമുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ഇങ്ങനെ ഒന്നി പിഴച്ചാൽ മൂന്നെന്നോ കാര്യങ്ങളൊന്നും നോക്കണ്ട, അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത കമ്പനി ഞാൻ ചൂസ് ചെയ്ത സ്ട്രീം എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് ഓപ്പറേഷനാണ്. അപ്പം അടുത്ത ഒരു ദിവസം ഡേറ്റ് കമ്പനി വന്നത് 2 കമ്പനികൾ ഒരുമിച്ച് ഒരു ദിവസം വരുമെന്നായിരുന്നു. അപ്പോൾ കോളേജിൽ നിന്ന് അറിയിച്ചത് 2 കമ്പനികളിൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും, 2 സമയക്രമീകരണമാണെന്നാണ്. പക്ഷേ ആ ദിവസം വന്നപ്പോൾ ഓറിയൻറ്റേഷൻ്റെ സമയത്ത് പ്ലേസ്മെൻറ്റ് സെല്ലിൽ നിന്ന് സാറ് വന്നിട്ട് പറഞ്ഞു, കമ്പനികൾക്ക് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഒരേ സമയത്തായിരിക്കും അവർ ഇൻ്റർവ്യൂ നടത്തുക, നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ടാണ് അവിടെ കോളേജിലിരുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നുണ്ട്, നീ അടുത്ത കമ്പനിയിലേക്ക്, മറ്റേ കമ്പനിയിലേക്ക് അതിൻ്റേതായ ഹോളിലേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയിക്കൊള്ളുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കൈപൊക്കിയിട്ട് ഞാൻ അപ്പുറത്തെ ഹാളിലേക്ക് പോവുകയാണ്, എനിക്ക് മറ്റേ കമ്പനി മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ GDയും ആപ്റ്റിറ്റ്യൂഡും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഫൈനൽ റിസൾട്ട് വന്നപ്പോൾ ഞാനതിൽ സെലക്റ്റായി. അങ്ങനെ അന്ന് കയറിയ കമ്പനിയിൽ ഈ മാസാവസാനത്തോടുകൂടെ ഞാൻ ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, MBA പഠിക്കാൻ കയറിയപ്പോൾ എനിക്ക് സപ്ലി എക്സാം ക്ലിയർ ആക്കാൻ പറ്റിയതാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം കരുതിയിരുന്നത്, ഞാൻ വിചാരിച്ചിരുന്ന ഒരു ഫീൽഡെന്ന് പറയുന്നത് ഇതൊന്നുമായിരുന്നില്ല. ഞാൻ എൻ്റെ ഡിഗ്രിയും മാസ്റ്റേഴ്സും ഒക്കെ പഠിച്ചത് ഇംഗ്ലീഷ് ലിറ്ററേച്ചറായിരുന്നു. അതുകൊണ്ട് തന്നെ MBA choose ചെയ്ത സമയത്ത് എനിക്കൊരു സിങ്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലയബിലിറ്റി അസറ്റ് എന്നൊക്കെ കേൾക്കുമ്പം എൻ്റെ തലയിൽ കൂടെ കിളി പറന്നിരുന്നു. പക്ഷേ അത് പിന്നീട് ഓരോ ദിവസം കഴിയുമ്പോൾ തോറും എനിക്ക് തോന്നി ഇത് എന്നെ കൊണ്ട് ക്ലിയർ ആക്കാൻ പറ്റും, പകുതിക്ക് വെച്ച് നിർത്തേണ്ട കാര്യമില്ലെന്ന് തോന്നി. പക്ഷേ റിസൾട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് സപ്ലി ഉണ്ടായി എന്നുള്ളത്. പക്ഷേ ഞാൻ അമ്മയോടും അപ്പനോടും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒന്നുകൊണ്ട് പേടിക്കണ്ട, സപ്ലി നിന്നെ കൊണ്ട് ക്ലിയർ ആക്കാൻ പറ്റുമെന്ന്. അങ്ങനെ സപ്ലി എക്സാമിൻ്റെ സമയം വന്നപ്പം എനിക്ക് അടുത്ത സെമസ്റ്റർ എക്സാം ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്, പ്ലേസ്മെൻറ്റ് പ്രൊസീജിയേഴ്സിൻ്റെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്, എല്ലാം കൂടി ഒരുമിച്ച് വന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയുടെ ഒരു വാക്കുണ്ട്, അമ്മ മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ തലേ ദിവസം കാര്യങ്ങളൊക്കെ ഇരുന്ന് നോക്കിയിട്ട് കോളേജിലേക്ക് വണ്ടിയെടുത്ത് പോയി. അപ്പോൾ ഞാൻ പോകുന്ന വഴിയിൽ പറയുന്നുണ്ട്, കൃപാസന മാതാവേ കൂടെ ഉണ്ടാകണമേ, കൃപാസന മാതാവേ കൂടെ ഉണ്ടാകണമേ എന്ന്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഞാൻ ഉപ്പും തൈലവുമായിട്ടാണ് പോയത്. അപ്പം ഉപ്പ് ചെറിയൊരു അംശം എടുത്തിട്ട് പേപ്പറിൽ വെച്ചിട്ടാണ് ഞാൻ ഹോളിലേക്ക് കയറിയത്. അപ്പം പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഹോളിൽ വിതറിയിട്ട് വിശ്വാസ പ്രമാണമൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതിയപ്പം എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, അറിയാവുന്ന കാര്യങ്ങളൊക്കെ പേപ്പറിൽ എഴുതി വെച്ചു. എക്സാം കഴിഞ്ഞ പാടെ അമ്മ വിളിച്ചു, കാര്യങ്ങൾ തിരക്കി. വീട്ടുകാരെ ടെൻഷനാക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു പതിവ് പോലെ കുഴപ്പമില്ലായിരുന്നു എന്ന്. എനിക്കറിയാൻ മേലായിരുന്നു, എൻ്റെ സൈഡിൽ നിന്നുള്ള എഫേർട്ട് ഞാനിട്ടു, ബാക്കിയൊക്കെ അമ്മ മാതാവിൻ്റെയും ദൈവത്തിൻ്റെയും കയ്യിലാണ്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അങ്ങനെ MBAയും ക്ലിയറായി. മൂന്നാമത്തെ അനുഭവ സാക്ഷ്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ പോലെ എനിക്ക് അക്കാദമിക്സിൽ വലിയ മികവൊന്നും കാണിക്കാൻ പറ്റിയിരുന്നില്ല. ഞാൻ ഒരിക്കലെടുത്ത തീരുമാനം ഇതിൽ നിന്നൊക്കെ വിഭിന്നമായിരുന്നു, ഇതിൽ നിന്നും വ്യത്യസ്തമായൊരു തീരുമാനമായിരുന്നു. അപ്പം ഞാൻ തിരഞ്ഞെടുത്ത വഴിയിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലെന്ന് മനസ്സിലായപ്പം അത് തിരിച്ചറിഞ്ഞ ആ ദിവസം എൻ്റെ അമ്മ കരയുന്നത് ഞാൻ കണ്ടു, എൻ്റെ അപ്പൻ ആദ്യമായിട്ട് കരയുന്നത് ഞാൻ കണ്ടു. അപ്പം എൻ്റെ ഉള്ളിൽ അന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു, എന്നെങ്കിലും ഒരു സമയത്ത് എന്നെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുന്ന ഒരു ദിവസം വരണമെന്ന്. അങ്ങനെ കോൺവൊക്കേഷൻ്റെ ദിവസം എത്തി. ഞാൻ അത്യാവശ്യം നല്ല സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ എൻ്റെ ഫാക്കൽറ്റീസിനോടൊക്കെ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ഫാക്കൽറ്റി എന്നെ ക്യാബിനിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കൂടെ ആരാ കോൺവൊക്കേഷന് വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയാണ്, പപ്പ പനി പിടിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് നിൻ്റെ അമ്മയ്ക്കൊരു പ്രൗഡ് മൊമെൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യമൊന്നും അറിയത്തില്ല, കാരണം ഞാൻ ഫൈനലി എനിക്ക് അക്കാദമിക്സിൽ കഴിവ് തെളിയിക്കാൻ പറ്റുന്നത് MBA പ്രൊജക്റ്റാണ്. അപ്പോൾ MBA പ്രൊജക്റ്റിൻ്റെ സമയത്താണ് ഞാൻ ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലിക്ക് കയറിയത്. തുടക്ക സമയത്ത് ട്രിവാൻഡ്രം ഓഫീസിൽ പോകണമായിരുന്നു. അപ്പം അതും പ്രൊജക്റ്റ് പ്രിപ്പറേഷനും ഒന്നും നടക്കുന്ന കാര്യമല്ലായിരുന്നു. കാരണം രാവിലെ ഓഫീസിൽ പോകും, വൈകുന്നേരം തിരിച്ചു വന്ന് 8 മണിയാവും. പക്ഷെ എനിക്ക് കിട്ടിയ ഗൈഡ് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു. ഞാൻ അന്ന് താമസിച്ചത് ഒരു PG ഹോസ്റ്റലിലാണ്. അവിടെ ഉണ്ടായിരുന്ന ഇതുവരെ ഒരു പരിചയമില്ലാത്ത സുഹൃത്തുക്കൾ വരെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവർ വരെ ഡേറ്റ കളക്ഷനും കാര്യങ്ങൾക്കുമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു.
അങ്ങനെ കോൺവെക്കേഷൻ ദിവസം എക്സലൻസ് അവാർഡ്സ് വിളിക്കുന്ന കൂട്ടത്തിൽ അന്നേരമാണ് ഞാൻ അറിയുന്നത് 2022-24 ബാച്ചിലെ MBA ബാച്ചിലെ ബെസ്റ്റ് പ്രൊജക്റ്റ് ഞാൻ ചെയ്തതായിരുന്നു എന്ന്. അത് എൻ്റെ കഴിവ് കൊണ്ടോ മിടുക്കുകൊണ്ടൊന്നുമല്ല, എൻ്റെ അമ്മമാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ള അനുഭവ സാക്ഷ്യങ്ങൾ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അപ്പനോടും അമ്മയോടും എൻ്റെ കൂടെ ഉണ്ടായ അമ്മ മാതാവിനോടും ദൈവത്തോടും ഈ സമയത്ത് നന്ദി അറിയിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ അമ്മ പറഞ്ഞുകൊള്ളും.
പിന്നെ മോന് കൂടെ കൂടെ പനി വരുമായിരുന്നു. 2 വയസ്സായപ്പോൾ തൊട്ട് തുടങ്ങിയ പനിയും ശ്വാസമുട്ടലുമാണ്. ഞാൻ ഒത്തിരി വിഷമിക്കും, കുഞ്ഞിനെന്നും പനിയാണല്ലോ, പരീക്ഷ എഴുതാൻ പോകുമ്പോഴെല്ലാം പനിയാണ്, പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പം മോന് 28 വയസ്സ് കഴിഞ്ഞു, അപ്പോഴും പനിയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ ശേഷം 3 മാസത്തേക്ക് പനി വന്നില്ല. അത് കഴിഞ്ഞ ശേഷം ഞാൻ പുതുക്കാൻ വന്നപ്പോൾ മോന് നല്ല പനി, ശ്വാസം മുട്ടലുമായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൗണ്ടൊക്കെ അങ്ങ് കുറഞ്ഞു. ഞാൻ ഇവിടുന്ന് ഉപ്പും തേനും, പിന്നെ നേർച്ച വസ്തുക്കളും ഉപ്പും തേനും തൈലവും കൊണ്ടുപോയി കുഞ്ഞിന് വെള്ളത്തിൽ കലക്കി കൊടുക്കുകയും തേനും ഉപ്പും വെള്ളത്തിൽ കലക്കി കൊടുക്കുകയും തൈലം നെറ്റി കുരിശ് വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് പരിപൂർണ്ണ സൗഖ്യം ഈശോ അമ്മയും കൊടുത്തു. ഈശോയ്ക്കും അമ്മയ്ക്കും കൂടെ നന്ദി പറയുന്നു. പിന്നെ മോൻ്റെ കാലിൽ ഒരു ചൊറിഞ്ഞു പൊട്ടുന്ന ഒരു ഇതുണ്ടായിരുന്നു പാദത്തിൻ്റെ അവിടെ. അവിടെ ഞാൻ അമ്മയുടെ തൈലം തേച്ച് പരിപൂർണ്ണ സൗഖ്യം കിട്ടി. അതിനും അമ്മയ്ക്ക്, ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ജീവിത പങ്കാളിക്കും അതുപോലെ പനിയും ശ്വാസമുട്ടലുമായിരുന്നു. അതും കുടുംബ പാരമ്പര്യമായിട്ട് എല്ലാവർക്കും ഉള്ളതാണ് അവർക്ക്. അതുകൊണ്ട് ആ പനി ഇങ്ങനെ നിൽക്കുമായിരുന്നു. മോൻ ആശുപത്രി, പപ്പായും ആശുപത്രിയിൽ പോയി. പപ്പ 7 ദിവസം കിടന്നു. അതും കൗണ്ടൊക്കെ കുറഞ്ഞ് 4000 വരെ വന്നു. പറഞ്ഞു ഞാനിതുപോലെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത മകളാന്നല്ലോ, അമ്മേൻ്റെ പ്രാർത്ഥന കേൾക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പും തേനും വെള്ളത്തിൽ കലക്കി കൊടുക്കുകയും നെറ്റി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെ ഇതുവരെ ഹസ്ബൻഡിന് പനി വന്നിട്ടില്ല, ഒരു മരുന്നും കഴിക്കുന്നില്ല. ഈശോയും അമ്മയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ അതുപോലെ കാലയിലാണെങ്കിൽ, ഹസ്ബൻഡിൻ്റെ കാലയിലാണെങ്കിൽ കുറച്ച് ചൊറിഞ്ഞു പൊട്ടി 6 മാസം കൊണ്ടുണ്ട്. എന്തെല്ലാം ഓയിൽമെൻറ്റ് ചെയ്തിട്ട് അത് പോകത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു അമ്മയുടെ തൈലം എടുത്ത് തേച്ച് ഇപ്പോൾ ഒരു പാട് പോലും ഇല്ല, പരിപൂർണ്ണ സൗഖ്യം കൊടുത്തു. പിന്നെ 2 ആഴ്ചയ്ക്ക് മുമ്പ് ചെലന്തി കടിച്ച് നല്ല വലുപ്പത്തിൽ പൊട്ടി ഒത്തിരി അങ്ങ് പടർന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്ത് ചെയ്യാനാടി ഇത്? ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാനാ, നമുക്ക് അമ്മയുടെ തൈലമല്ലേ ഇരിക്കുന്നത്, അമ്മയുടെ തൈലം തേച്ച് നമുക്ക് സൗഖ്യം കിട്ടുമല്ലോ. ഞാൻ പിന്നെ അത് തേച്ച് കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോഴേ അത് ചൂട്ട് പോലെ ഉണങ്ങിപ്പോയി, ഒരു കുഴപ്പമില്ലാതെ. ഇനി ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. പിന്നെ ഞാൻ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത്, രോഗസൗഖ്യ സമയത്ത് അച്ഛന് പറഞ്ഞു, ഒരു മകളെ കർത്താവ് തൊടുന്നുണ്ട്, തലയെ കൂടി ഇങ്ങനെ ചെവിയുടെ കൂടെ തോളെ കൂടെ ഇങ്ങനെ വേദന വരുന്നുണ്ട്, എന്താണ് അച്ഛനും പറയാൻ പറ്റത്തില്ല. എനിക്ക് സത്യത്തിൽ പറയാൻ അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ആ വേദന എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ഓർക്കുമ്പോൾ പേടിയാണ്. ആ വേദന, ആ പ്രാർത്ഥന സമയത്ത് എനിക്ക് പരിപൂർണ്ണ സൗഖ്യം കിട്ടി. ഇതുവരെ എനിക്കൊരു കുഴപ്പം വന്നിട്ടില്ല. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു.
പിന്നെ അടുത്തായിട്ട് അപ്പച്ചന് 94 വയസ്സുണ്ട്. അപ്പച്ചന് പൈൽസിൻ്റെ അസുഖമുണ്ട്, 3-4 വർഷം കൊണ്ടേ ഉണ്ട്. അതിന് ഇപ്പോൾ പരിപൂർണ്ണ സൗഖ്യം കിട്ടി. അത് അപ്പച്ചനും ഈ ഉടുമ്പല തൈലവും ഉപ്പും വെള്ളമെല്ലാം വെള്ളത്തിൽ കലക്കി കൊടുക്കുക, അങ്ങനെ ആ സൗഖ്യം കിട്ടിയത്. പിന്നെ ഞാനൊരു ദിവസമാണെങ്കിൽ ഇതുപോലെ രാത്രി കിടന്നുകൊണ്ട് പാട്ട് പാടുകയാണ്. എന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നോ നന്ദി ചൊല്ലുന്നു ഞാൻ. ഈ പാട്ടിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചോണ്ട് ഞാൻ കിടക്കുക. ഉണർന്നിട്ടും രാത്രി ഉറക്കത്തിലും എല്ലാം ഞാൻ വിചാരിച്ചു ഇതെന്താ കർത്താവ് ഇങ്ങനെ പാടും. അപ്പോൾ ഞാൻ ഇങ്ങനെ കിടന്ന് കിടന്ന് രാവിലെ ഞാൻ എണീച്ച് 4:45 എന്നും പ്രാർത്ഥിക്കാൻ എണീക്കും. ഹസ്ബൻഡിനോട് കൂടിയാണ് പ്രാർത്ഥിക്കാൻ എണീക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അപ്പച്ചന് ചായം കൊണ്ട് ചെന്നപ്പോൾ അപ്പച്ചനെ വിളിച്ചിട്ട് അനക്കമില്ല. അപ്പച്ചൻ ഒരു ചെറിയൊരു സാധ്യതയല്ല കിടക്കുന്നത്. അപ്പം ഞാൻ അച്ഛൻ ഓടി വാ അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ യൂറിനും മോഷനെല്ലാം പോയി കട്ടിലേ തന്നെ കിടക്കുവാണ്. എന്നിട്ട് അച്ഛൻ വന്ന് പിന്നെ എല്ലാ അപ്പച്ചനെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ഈ തൈലവും അപ്പച്ചന് നെറ്റി കുരിശ് വെച്ച് പ്രാർത്ഥിച്ച് ഉപ്പും തേനും എല്ലാം കൂടെ കൊടുത്തു. അപ്പച്ചൻ ഇച്ചിരി ചേച്ചി കുടിക്കത്തില്ല, അപ്പച്ചന് തൊട്ട് തൊട്ട് കൊടുത്തു. അങ്ങനെ ഒരു 5-6 പ്രാവശ്യം ഒരു ദിവസം കൊടുത്തു, 2 ദിവസം അങ്ങനെ കൊടുത്തു. അപ്പച്ചൻ 94 വയസ്സാണല്ലോ, അപ്പോൾ പ്രായത്തിൻ്റെ ആണല്ലോ. മൂന്നാമത്തെ ദിവസം അപ്പച്ചന് ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞു, ഓക്കെ ആയി. ചായയും കുടിച്ച് ആഹാരം എല്ലാം കഴിച്ചു. ഇപ്പോൾ അപ്പച്ചൻ സുഖമായിട്ട് പെരയ്ക്കകത്തിലൊക്കെ നടക്കും. അങ്ങനെ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ മാതാവ് എൻ്റെ വീട്ടിൽ, ഞാൻ ഉടമ്പടി എടുത്ത ശേഷം എൻ്റെ വീട്ടിൽ വന്നു. ഹാളിനകത്തിൽ ഇങ്ങനെ 3 വട്ടം ഇങ്ങനെ നിഴലായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിന്ന് ആടുന്ന് പോയിട്ട് നമ്മുടെ ഈ പുറത്തെ ഈ പുസ്തകത്തിൻ്റെ അതുപോലെ. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ ഞാനും അപ്പച്ചനും ഉള്ള, അച്ഛനും മോനും ഇവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ആരാരും ഇല്ലല്ലോ. അപ്പം ഞാനിങ്ങനെ നോക്കി, ഞാൻ വിചാരിച്ചു അയ്യോ, അപ്പം ഞാൻ ഓർത്തു അയ്യോ അമ്മയാന്നല്ലോ നിന്ന് വന്നതാന്നല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നിന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു വട്ടം അങ്ങനെ വന്ന്. പിന്നെ ഒരു ദിവസം ഞാൻ പറഞ്ഞു, കർത്താവെ അമ്മ വീട്ടിൽ വന്നു, ഇനി എൻ്റെ യേശു അപ്പച്ചനും കൂടെ എൻ്റെ കൂടെ വരണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് അന്ന് കിടന്ന് അന്ന് 12 മണിയായപ്പോൾ, വൈകുന്നേരം 12 മണിയായി. അപ്പോൾ 2 പ്രാവ് ഇങ്ങനെ ജനലിൽ കൂടി ഇങ്ങനെ പറന്നു വരുന്നു. അപ്പോൾ ഞാൻ ചാടി എണീച്ചു, അയ്യോ ജനലടച്ചില്ലയോ, പ്രാവ് തണ്ട് പെരക്കകത്ത് കയറി. ഞാൻ നോക്കി എണീച്ച് കഴിഞ്ഞപ്പോൾ പ്രാവ് എന്നെ കണ്ടതുമില്ല, ജനൽ അടച്ചിട്ടേക്കും. അപ്പം എനിക്ക് മനസ്സിലായി പരിശുദ്ധാത്മാവ് വന്നതാണ്. അങ്ങനെ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. അങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി അനുഭവങ്ങൾ കൃപകൾ കർത്താവ് ചൊരിഞ്ഞു തന്നിട്ടുണ്ട്. പ്രേഷണ വേല ഞാൻ ഇവിടുത്തെ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി അടൂർ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടു കൊടുക്കും. അവിടെ പിന്നെ പൊതിച്ചോറും രോഗികളെ കാണാൻ പോയി അവർക്ക് ഞങ്ങളെ കഴിയാവുന്നത് സഹായം ഞങ്ങൾ ചെയ്യും. പിന്നെ ഞങ്ങളുടെ അയൽപക്കത്തും പത്രങ്ങളെല്ലാം കൊടുക്കും. പിന്നെ ക്യാൻസർ രോഗികളൊക്കെ ഞങ്ങളെ കഴിയാവുന്നത് ഞങ്ങൾ കൊടുക്കും. പിന്നെ തുണികൾ ഞാൻ ഞങ്ങളുടെ അടുത്തൊരു അനാഥാലയമുണ്ട്, അവിടെ ഫുഡുകൾ കൊണ്ടു കൊടുക്കുകയും അവിടുത്തെ അപ്പച്ചനും അമ്മച്ചിക്കും ഒരു വട്ടം തുണി കൊണ്ട് കൊടുത്തു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വരുന്നവർക്കെല്ലാം നല്ല ഞങ്ങളെ കഴിയാവുന്ന സഹായിക്കും, തുണികൾ വസ്ത്രങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ അരമണിക്കൂറിന് മേളിൽ ഞാൻ പുസ്തകം അത് ബൈബിൾ വായിക്കും. 3 വട്ടം ഫുള്ള് വായിച്ചു കഴിഞ്ഞു. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി സ്തുതിയും. ഞാൻ നിത്യത വരെ മുന്നോട്ട് പോകണമെന്ന് ഈശോയോട് പ്രാർത്ഥിക്കുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം 33 തിരുവചനം 3. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢമായ കാര്യങ്ങളും ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ശോശാമ എന്ന സഹോദരിയുടെ കുടുംബവും ശോശാമയും വെളിപ്പെടുത്തിയ പ്രസ്താവിച്ച ഒരു വലിയ സാക്ഷ്യമാണ് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും മുമ്പിൽ സമർപ്പിച്ചത്. തൻ്റെ മകൻ്റെ അടിക്കടിയുണ്ടായ ഒരു ഫെയിലിയറിനെ പ്രതിയാണ് അമ്മ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിച്ചത്. അമ്മയ്ക്ക് മകനെക്കുറിച്ച് വളരെ വേവലാതിയായിരുന്നു. മകൻ ആഗ്രഹിക്കാത്ത ഒരു ഫീൽഡിലേക്ക് കടന്നു പോകുമ്പോഴുണ്ടായ കണ്ടിന്യൂസ് ഫെയിലിയർ അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായി അവരെപ്പോഴും മകനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. നിനക്കൊന്നും സംഭവിക്കില്ല, ഞങ്ങൾ ഉടമ്പടിയിലാണ്, നിനക്ക് വലിയൊരു വിജയം പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിത്തരുമെന്ന വലിയ ഉറപ്പ് മകനെ ധൈര്യം പകർന്നു കൊടുത്തുകൊണ്ടിരുന്നു. മകനും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവസാനം ഈ ഫെയിലിയറിനൊക്കെ അവസാനം മകന് വലിയൊരു സർപ്രൈസായിട്ട് മകൻ തന്നെ പ്രസ്താവിച്ചു, എൻ്റെ കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ച എൻ്റെ അപ്പയും അമ്മയും അവരെ വളരെ പ്രൗഡായിട്ട് പ്രദർശിപ്പിക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. എല്ലാ മക്കളും കേട്ടിരിക്കേണ്ട ഒരു വലിയ സാക്ഷ്യമാണെന്ന് ഞാനിവിടെ ഏറ്റുപറയുകയാണ്. എന്നെ ഈശോ അതിനെ പ്രേരിപ്പിക്കുകയാണ്. എല്ലാ അമ്മമാരും പേരൻസും ആഗ്രഹിക്കുന്നതാണ് ഞങ്ങളുടെ മക്കൾ ഞങ്ങളോടൊപ്പം വളരെ വിശുദ്ധിയോടുകൂടി ജീവിക്കണമെന്നും വളരെ ആത്മാഭിമാനത്തോടെ ജീവിക്കണമെന്നൊക്കെ എല്ലാ മക്കളും എല്ലാ പേരൻസും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഈ മകൻ പറയുകയാണ്, എനിക്ക് വളരെ സർപ്രൈസായി എൻ്റെ MBA best പ്രോജക്റ്റിനുള്ള അവാർഡ് നൽകി എന്നെ ആദരിച്ചപ്പോൾ എൻ്റെ പേരൻസ് എന്നോട് കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു നന്ദി പറയാം. ഇതിവരുടെ നിരന്തരമായ ഒരു പ്രാർത്ഥനയുടെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെയും ഒരടയാളമാണെന്ന് നമുക്ക് പരിപൂർണമായി അവരും വിശ്വസിക്കുന്നു. നമുക്കും നമ്മുടെ വിശ്വാസത്തിലേക്ക് കൂട്ടിച്ചേർക്കാം. ഇവർക്ക് ഹെറിഡിറ്ററി ആയ ഒരു അസുഖമുണ്ട്, പനിയും ചുമയും പിന്നെ ശ്വാസം മുട്ടലും. അത് പരിശുദ്ധ അമ്മയ്ക്ക് ഉടമ്പടിയെടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. കാലങ്ങളായി ഇവരുടെ പപ്പയുടെ കുടുംബത്തിൽ നിന്നുള്ളതാണ്. അവരുടെ പപ്പയ്ക്കും ആ സെയിം അസുഖമുണ്ടായിരുന്നു. ഉപ്പും വിശുദ്ധ തൈലവും ഉപയോഗിച്ച് അപ്ലൈ ചെയ്ത് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, ഈ രോഗം ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തലമുറയിൽ നിന്ന് എടുത്തു മാറ്റണമേ എന്ന്. പരിശുദ്ധ അമ്മയ്ക്ക് വളരെ സമയച്ചുരുക്കത്തിൻ്റെ ആവശ്യമേ വന്നുള്ളൂ, അത് അവരുടെ കുടുംബത്തിൽ നിന്ന് എടുത്തു മാറ്റിയെന്ന് ശോശാമ്മ പ്രസ്താവിക്കുന്നു. അതുപോലെ തന്നെ എല്ലാത്തിനും പരിശുദ്ധ അമ്മയെ സഹായം അപേക്ഷിക്കുന്ന, കൂട്ടുപിടിക്കുന്ന ഒരു സ്വഭാവം ശോശാമ്മയിലേക്ക് കടന്നു വന്നു. അവർ പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ എന്നെ ചിലന്തി കടിച്ചപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയുടെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. 2 ദിവസത്തിന് ശേഷം അത് വളരെ സുഗമമായ അത് മാറിക്കിട്ടി. ഇപ്പോൾ അതിൻ്റേതായ യാതൊരു അസ്വസ്ഥതകളും അവർക്കില്ല. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടായൊരു ചെവി വേദന, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരുന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ ചെവി വേദന അവർക്കില്ലാതായി. ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ ശോശാമ്മ എന്ന സഹോദരിയുടെ പ്രസ്താവിക്കുകയുണ്ടായി. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്ന് അവർ പ്രസ്താവിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സാമീപ്യമുണ്ടായി, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു എന്നൊക്കെ അവർ പ്രതീക്ഷിക്കുന്നു. ഇതിനൊക്കെ അപ്പുറം ഈശോയോടുള്ള തൻ്റെ അഗമമായ ആ സ്നേഹം എന്തുമാത്രമുണ്ട്. പരിശുദ്ധാമ്മയോട് കൂട്ടുപിടിച്ച് ഈശോയോടുകൂടി ജീവിക്കുവാനുള്ള അവരുടെ അതിയായ ആഗ്രഹമാണ് ഈ ഉടമ്പടിയിലൂടെ അവർ നേടിയെടുക്കുന്നതെന്നാണ് അവസാനത്തെ പ്രസ്താവന. ഉടമ്പടിയിലൂടെ ജീവിക്കുവാനും ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുവാനുമുള്ള ആഗ്രഹം തന്നിൽ എപ്പോഴും ഉണ്ടാകട്ടെ. തൻ്റെ മക്കളെ അതനുസരിച്ച് ജീവിക്കുവാനും അവരുടെ ഭാവി പരിപാടികൾ ഉറപ്പിക്കുവാനുമുള്ള കൃപ അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.